വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ, വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ, ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹ കൂട്ടായ്മ പങ്കുവയ്ക്കുന്ന സ്നേഹവിരുന്ന്, ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ഭാര്യാഭർത്താക്കന്മാരെയും ആദരിച്ചപ്പോൾ, പോപ്പുലർ മിഷൻ ധ്യാനം ഇടവകയിൽ പുതിയൊരു ദൈവിക ചൈതന്യത്തിന്റെ സ്നേഹോത്സവമായി മാറി.
പാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ഫാദർ ജോസഫ് താമരവള്ളി, ഇപ്പോൾ കാലടി ഇടവകയിൽ ഇടവകവികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. അതിരൂപതയുടെ ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിന്റെയൊക്കെ ശുശ്രൂഷകൾക്ക് ശേഷം വീണ്ടും ഇടവകയിലേക്ക് മടങ്ങി വരുമ്പോൾ ഈ ഇടവക ദൈവം നിയോഗിച്ചു തരുമ്പോൾ ഇടവകയിലെ 682 കുടുംബങ്ങൾ, 3113 അംഗങ്ങൾ, ഇതാണ് കാലടി ഇടവകയുടെ ഇപ്പോഴത്തെ അംഗബലം. നാനാജാതി മതസ്ഥര് ഒരുമിച്ച് വസിക്കുന്ന ഒരിടവക കൂട്ടായ്മയാണ്. അത് രാവിലെ 5:30 മണിക്കാണ് ബഹുമാനപ്പെട്ട കൊച്ചുപറമ്പിലച്ചന്റെ കാലം മുതൽ ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നത്. വളരെ തീക്ഷ്ണതയോടെ വരുന്ന ഒരു ദൈവജന സമൂഹം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ പരിസരത്തു നിന്നുള്ള മറ്റിടവകളിൽ നിന്നുള്ളവരെ ഇവിടെ വന്ന് ബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു പോകും. ഇടവകയുടെ സമഗ്രമായ നവീകരണത്തിന് ഏറ്റവും ഉചിതമായ ഒരു ധ്യാന ശുശ്രൂഷ അത് പോപ്പുലർ മിഷൻ ധ്യാനമായതുകൊണ്ട് ഇവിടെ അത് നടത്തപ്പെടുക എന്നുള്ളത് വ്യക്തിപരമായിട്ടും ഇടവകയുടെയും വലിയൊരു ആഗ്രഹമായി. എന്നോട് വരുന്നതിന് മുമ്പേ ഇതിനെക്കുറിച്ച് ഇവിടെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും ദൈവാനുഗ്രഹത്താൽ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ ഇടപെടലാൽ ഈ ഇടവകയിൽ ഈ വർഷം പോപ്പുലർ മിഷൻ ധ്യാനം തന്നെ നടത്തപ്പെടാനിടയാകുക.
എൻ്റെ പേര് ജോൺസൺ തച്ചിൽ. ഞാൻ ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ജനറൽ കൺവീനറാണ്. ഈ പ്രാവശ്യം ഇവിടെ നടന്ന ഈ പോപ്പുലർ മിഷൻ ധ്യാനം ജനങ്ങളുടെ ഇടയിൽ നിന്നിരുന്ന ഒത്തിരി സ്പർദ്ധയും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒത്തിരി അന്ധവിശ്വാസങ്ങളെയും മാറ്റി മറയ്ക്കുവാൻ തക്ക ഒരു ധ്യാനമായിരുന്നു ഈ പോപ്പുലർ മിഷൻ ധ്യാനം. ഈ ധ്യാനത്തിലൂടെ ജനങ്ങളുടെ ഇടയിൽ ഒത്തിരി ആത്മ സംതൃപ്തിയും അതുപോലെ തന്നെ വർഷങ്ങളായി പള്ളിയിൽ വരാതെയും അതുപോലെ തന്നെ പള്ളിയുടെ കൂദാശ ജീവിതത്തിൽ നിന്ന് അകന്നു നിന്ന് ഒത്തിരി വ്യക്തികളെ കൂദാശ ജീവിതത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നതിന് ഒത്തിരി തെളിവുകളുണ്ട്. ഒത്തിരി പേർ ഓരോ ധ്യാന സെന്ററുകളിലും കുമ്പസാരത്തിന് എല്ലാവരും വന്നിരുന്നു, എല്ലാവരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു എന്നുള്ളത് ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഒരു വൻ വിജയമായി തന്നെ ഞാൻ കണക്കാക്കുകയാണ്.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
എൻ്റെ പേര് പൗലോസ് സൈനിയാടൻ. ഞാൻ കാലടി സെന്റ് ജോർജ് പള്ളിയുടെ വൈസ് ചെയർമാനാണ്. വളരെ ആത്മീയമായ ഉണർവ് ഈ ധ്യാനത്തിലൂടെ ഇടവക ജനത്തിന് കിട്ടിയിട്ടുണ്ട്. അതിൽ ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. വളരെയധികം വഴക്കുകൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് ധ്യാനം മൂലം കുടുംബബന്ധങ്ങൾ, തകർന്ന കുടുംബബന്ധങ്ങൾ വരെ നേരെയാക്കാനുള്ള സാഹചര്യങ്ങൾ ധ്യാനം കൊണ്ട് ഇടവക ജനത്തിന് കൈവന്നിട്ടുണ്ട്.
ഞാൻ റോസ്മേരി, കാലടി സെന്റ് ജോർജ് ഇടവകാംഗമാണ്. ഞാൻ എന്റെ കുടുംബവും ഞാൻ ഒന്നിച്ച് നിന്ന് ആദ്യമായിട്ടാണ് ദിവ്യബലി അർപ്പിക്കുക ഒരു ധ്യാനം കൂടിയും ചെയ്യുന്നത്. വർഗീസ് കൊറ്റാപ്പറമ്പിലച്ഛൻ എന്റെ മതാധ്യാപകൻ കൂടിയാണ്. അച്ഛന്റെ ഓരോ talk ഉം എനിക്ക് പുതിയ അനുഭവമായിട്ടാണ് തോന്നിയത്. ചിലരോടൊക്കെ മറക്കാൻ പറ്റാത്ത ഓരോ മുറിവുകൾ എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അച്ഛൻ അവരോടൊക്കെ ക്ഷമിച്ചില്ലെങ്കിൽ നമ്മളിലേക്കുള്ള അനുഗ്രഹം ദൈവം ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അവരോടൊക്കെ പൊറുക്കണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് എനിക്ക് പൊറുക്കാൻ സാധിച്ചു. നല്ലൊരു കുമ്പസാരത്തിലൂടെ എനിക്ക് നല്ല ഹീലിംഗ് ആണ് കിട്ടിയത്.
ദൈവമക്കൾ പാടുന്നു ഹല്ലേലൂയ ഹോസാന, ഒന്നായി ചേർന്നു പാടുന്നു ഹല്ലേലൂയ ഹോസാന, കൈകൾ കൊട്ടി പാടുന്നു ഹല്ലേലൂയ ഹോസാന, ഉച്ചസ്വരത്തിൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന, ആമോദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന, ആനന്ദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന, ആഹ്ലാദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന, സർവചരാചര സൃഷ്ടാവേ ഹല്ലേലൂയ ഹോസാന, പരിപാലകനാം ദൈവമേ ഹല്ലേലൂയ ഹോസാന, ഭൂലോകത്തിൻ രാജാവേ ഹല്ലേലൂയ ഹോസാന, സ്വർലോകത്തിൻ രാജാവേ ഹല്ലേലൂയ ഹോസാന, ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന, ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന.
ഒന്ന് മുഖത്തോട് മുഖം നോക്കിക്കേ, എന്ത് വലിയ ആനന്ദമാണ് നമ്മുടെ മുഖങ്ങളിൽ. കാലയ്ക്കൊന്ന് ചവിട്ടിക്കേ.
മാനവരക്ഷകനീശോയേ, ഹല്ലേലൂയ ഹോസാന.
എല്ലാവരും
പാപവിമോചകനീശോയേ, ഹല്ലേലൂയ ഹോസാന. കാരുണ്യത്തിനുറവിടമേ, ഹല്ലേലൂയ ഹോസാന. സർവകൃപാവരദായകനേ, ഹല്ലേലൂയ ഹോസാന. സൗഖ്യദായകനീശോയേ, ഹല്ലേലൂയ ഹോസാന. ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന. ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന.
കരമുയർത്തിയടിക്കാം. ഒന്ന് വട്ടം ചുറ്റിക്കേ, ഒന്ന് വട്ടം ചുറ്റിക്കേ, ഒന്ന് വട്ടം ചുറ്റിക്കേ, ഒന്ന് തുള്ളിച്ചാടിക്കൊണ്ട് വട്ടം ചുറ്റിക്കേ. എല്ലാവരും
ലോകപാലകനീശോയേ, ഹല്ലേലൂയ ഹോസാന. ശാന്തിനായകനീശോയേ, ഹല്ലേലൂയ ഹോസാന. ശക്തിദായകനീശോയേ, ഹല്ലേലൂയ ഹോസാന. മുക്തിദായകനീശോയേ, ഹല്ലേലൂയ ഹോസാന. ലോകരക്ഷകനീശോയേ, ഹല്ലേലൂയ ഹോസാന. ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന. ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന. ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ ഹോസാന.
അച്ഛന്മാരെ നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടാണ് നൃത്തം ചെയ്യുന്നത്. ശരീരമൊക്കെ നനക്കി കളിച്ചേ, കരമുയർത്തി അടിച്ചേ. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട്
എല്ലാം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന.
എല്ലാവരും.
സഹനം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന. ദുഃഖം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന. ക്ലേശം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന. നേട്ടം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന. ഓട്ടം നൽകി പാടുന്നു ഹല്ലേലൂയ ഹോസാന. ദൈവമക്കൾ പാടുന്നു ഹല്ലേലൂയ ഹോസാന. ഒന്നായി ചേർന്ന് പാടുന്നു ഹല്ലേലൂയ ഹോസാന. കൈകൾ കൊട്ടി പാടുന്നു ഹല്ലേലൂയ ഹോസാന. ഉച്ചസ്വരത്തിൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന. ആമോദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന. ആനന്ദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന. ആഹ്ലാദത്താൽ പാടുന്നു ഹല്ലേലൂയ ഹോസാന. സർവചരാചര സൃഷ്ടാവേ ഹല്ലേലൂയ ഹോസാന. പരിപാലകനാം ദൈവമേ ഹല്ലേലൂയ ഹോസാന. ദൈവമക്കൾ പാടുന്നു ഹല്ലേലൂയ ഹോസാന. ഒന്നായി ചേർന്നു പാടുന്നു ഹല്ലേലൂയ ഹോസാന.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ തെറ്റയിൽ. ഞാൻ കാലടി പള്ളിയുടെ ചെങ്ങൽ ഈസ്റ്റ് സെന്ററിന്റെ കൺവീനറാണ്. ഞങ്ങൾക്ക് ഏകദേശം 185 വീടുകളുണ്ടായിരുന്നു. ഈ 185 വീടിൽ നിന്നും ഒരാൾ പോലും നഷ്ടപ്പെടാതെ എല്ലാ മക്കളും എല്ലാവരും വന്ന് കുടുംബസമേതം വന്ന് ഈ ദാനത്തിൽ പങ്കെടുത്തു. എന്നെ ഏറ്റവും സ്പർശിച്ച കാര്യം എല്ലാ വീട്ടുകാരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇങ്ങനെ ഒരു അനുഭവേദ്യമായ ഒരു ധ്യാനം അവരുടെ ആരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
എൻ്റെ പേര് ഡിനു. ഞാൻ കാലടി സെന്റ് ജോർജ് ഇടവാംഗമാണ്. ഞങ്ങളുടെ ഇടവകയിൽ ആദ്യമായിട്ടാണ് പോപ്പുലർ മിഷൻ ധ്യാനം വരുന്നത്. ആദ്യം ഈ ധ്യാനത്തിന്റെ സമയക്രമീകരണം കേട്ടപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം 7:30-ക്ക് എനിക്ക് കോളേജിൽ പോകേണ്ടതുണ്ട്. ധ്യാനമാണെങ്കിൽ രാവിലെ 7 മണി വരെ ഉണ്ട് താൻ. പക്ഷേ എന്തുകൊണ്ടോ അച്ഛൻ ഞങ്ങളെ ധ്യാനിപ്പിച്ച അച്ഛൻ വർഗീസ് അച്ഛൻ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രത്യേക ക്രമീകരണം എനിക്ക് ഈ ധ്യാനത്തിലുടനീളം കാണാൻ സാധിച്ചു. ഏറ്റവും നന്നായി തന്നെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. ഈ ധ്യാനത്തിൽ വിശുദ്ധ കുർബാനയെ പറ്റി ആഴമായ ബോധ്യങ്ങൾ അച്ഛൻ ഞങ്ങൾക്ക് പകർന്നു നൽകി. പ്രത്യേകിച്ച് കാലടി ഇടവകയിലെ യുവജനങ്ങൾക്ക് ഈ ധ്യാനം കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ട അഭിമന്യ മാത്യു പിതാവേ, ബഹുമാനപ്പെട്ട വർഗീസച്ച, മറ്റ് സഹോദര വൈദികരെ, ടീമംഗങ്ങളെ, നമ്മുടെ ഈ ഇടവക കൂട്ടായ്മയുടെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും നന്ദിയോടെ സന്തോഷത്തോടെ ഇടവകയാകുന്ന വലിയ കുടുംബത്തിന്റെ പേരിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ അതിരൂപതയുടെ പേരിലോ സഭയുടെ പേരിലോ ഏറ്റവും സ്നേഹത്തോടെ ഈ മണിക്കൂറിൽ ഓർക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മുടെ ഇടവകയ്ക്ക് ദൈവം തരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമ്മാനം നൽകുകയായിരുന്നു. 4 സെന്ററുകളിലായി നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെയും ശുശ്രൂഷകരുടെയും നേതൃത്വത്തിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ വ്യക്തിജീവിതങ്ങളിലേക്കും കുടുംബത്തിലേക്കും ഇടവക സമൂഹത്തിലേക്കും ദേശത്തേക്കും പെയ്തിറങ്ങുകയായിരുന്നു.
നമ്മുടെ ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയ വിൻസെൻഷ്യൻ വൈദികര, ഞാൻ പറയും വിൻസെൻഷ്യൻ സഭയിലെ വൈദികര എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും നമ്മുടെ ഈ നാടിന്റെയും സ്വന്തമാണ്. ഞങ്ങളെന്നും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ഇടപെടാറുള്ളത്. ഒരിക്കലും ഒരു അന്യതാബോധം തോന്നിയിട്ടില്ല. ഏറ്റവും സ്വന്തമായൊരു സമൂഹമാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും ലോകം മുഴുവനുള്ള വിശ്വാസ സമൂഹത്തിന്റെയും സ്വന്തമായിട്ട് ദൈവം രൂപപ്പെടുത്തി തന്നിരിക്കുന്ന പ്രേക്ഷിത സമൂഹമാണ് ഇത് വിൻസെൻഷ്യൻ സഭാ സമൂഹം. സമ്പൂർണമായ അനുഗ്രഹത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഈ സമയം നമ്മുടെ ഈ ശുശ്രൂഷകള് സമാപിക്കുവാനായിട്ട് മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ ഒരു പുതിയ ജീവിതശൈലി കാലടി ഇടവക കൂട്ടായ്മയിലോ കർത്താവ് രൂപപ്പെടുത്തുകയാണ്. ഇന്നലകളിൽ നിന്നും വ്യതിരിക്തമായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന തരത്തിൽ സമ്പൂർണമായി കർത്താവിനോട് ഐക്യപ്പെട്ടുകൊണ്ട്, കുടുംബത്തിൽ പരസ്പരം ഐക്യപ്പെട്ടുകൊണ്ട്, കുടുംബ കൂട്ടായ്മകളിലൂടെ ആ വലിയ കുടുംബത്തിന്റെ കൂട്ടായ്മ അനുഭവത്തിലേക്ക് വന്നുകൊണ്ട് ഇടവകയാകുന്ന പൊതുകുടുംബം ഒന്നായി ദൈവത്തിന്റെ ഇഷ്ടം ആരാഞ്ഞ് ദൈവമകനായി ദൈവമകളായി സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച പുത്രസഹജമായ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന വലിയൊരു സ്നേഹക്കൂട്ടായ്മ കർത്താവ് രൂപപ്പെടുത്തി നമുക്ക് തരികയാണ്. അതിന്റെ ഭാഗമാകുവാനായിട്ട് കർത്താവ് നമ്മളെ എല്ലാവരെയും അനുവദിച്ചതിന് ദൈവത്തിന് ഉച്ചൈസ്വരം നന്ദി പറയുവാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയ അനുഭവമാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് ലഭിച്ചത്. കർത്താവിന് എന്നും നന്ദിയുള്ളവരാകാം. ഈ തരുണത്തില് ഈ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളിൽ നമ്മെ അനുഗ്രഹിക്കുവാനായി കർത്താവിന്റെ നാമത്തിൽ സഭയുടെ ശ്ലൈഹിക ആശീർവാദം നമുക്ക് തരുവാനായിട്ട് അഭിവന്ദ്യ മാത്യുപിതാവ് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുകയാണ്. കർദിനാളിനോടും നമ്മുടെ അതിരൂപതയിലെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരോടും അതുപോലെ മെത്രാന്മാരോടും ചേർന്ന് നമ്മുടെ സ്വന്തമായ മാത്യുപിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിതാവ് സാധനാരൂപതയിലോ മിഷണറിയായിട്ട് സേവനമനുഷ്ഠിക്കുകയായിരുന്നു. വിൻസെൻഷ്യൻ സഭയുടെ അംഗമായിരുന്ന അദ്ദേഹം സഭയ്ക്ക് മുഴുവൻ വേണ്ടി, ലോകം മുഴുവനും വേണ്ടി മെത്രാഭിഷേകം സ്വീകരിച്ച് സാധനാ മിഷനിൽ വർക്ക് ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. ഇപ്പോൾ നമ്മളുടെ ഷമ്മാശന്മാര് നമ്മളെ സഹായിക്കാനായിട്ട് വരുന്ന വിൻസെൻഷ്യൻ വിദ്യാഭവനിലോ ആലുവയിലാണ് പിതാവ് താമസിച്ചുകൊണ്ട് തന്റെ റിട്ടയർമെന്റ് കാല ശുശ്രൂഷ ചെയ്യുന്നത്. ഒരു നിമിഷം പോലും പിതാവിന് വിശ്രമമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. വളരെ വളരെ ലാളിത്യത്തോടുകൂടി, പലപ്പോഴും ലാളിത്യം പല വേദിയിലും പ്രസംഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഏറ്റവും ലാളിത്യത്തോടെ, നമുക്ക് ഏറ്റവും സ്വീകാര്യനായി, ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ എപ്പോ വേണേലും പിതാവിനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് മഹാഭാഗ്യമാണ്. ഞാൻ പിതാവിനെ ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഓരോ ശുശ്രൂഷകൾക്ക് വേണ്ടി കണ്ടുമുട്ടാനിടയായിട്ടുണ്ട്. നമ്മുടെ ഇടവ കുടുംബത്തിലേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്തപ്പോൾ നേരിലൊന്ന് ചെന്ന് കാണാൻ പോലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പിതാവ് ഫോണിലൂടെ എടുത്തൊരു അപ്പോയിന്റ്മെന്റ് സന്തോഷത്തോടെ അത് ഏറ്റെടുത്തുകൊണ്ട് കൃത്യം നമ്മൾ 6 മണിയെന്ന് കരുതിയപ്പോൾ പിതാവ് 5 മണിക്ക് തന്നെ നമ്മളോടൊപ്പം എത്തിച്ചേർന്നു. പിതാവിന്റെ സ്നേഹ സാന്നിധ്യം വളരെ പ്രത്യേകമായ സുവിശേഷ സാന്നിധ്യമാണെന്ന് ഞാൻ ഏറ്റുപറയും. ദിവ്യമായ ഒരു സാന്നിധ്യമാണ്, പൈതൃകമായ ഒരു സാന്നിധ്യമാണ്. സർവ മെത്രാന്മാരുടെയും പ്രതിനിധിയായിട്ട്, പരിശുദ്ധ പിതാവിന്റെ പ്രതിനിധിയായിട്ട് ഇന്ന് നമ്മളോടൊപ്പം മാത്യു പിതാവ് ആയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പേരിൽ, ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസ സമൂഹത്തിലെ ഓരോ അംഗങ്ങളുടെയും പേരിൽ, ഇടവക കുടുംബത്തിന്റെ പേരിൽ, ഇവിടെ ആയിരിക്കുന്ന വൈദിക സഹോദരങ്ങളുടെയും സമർപ്പിതരുടെയും പേരിൽ ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ പിതാവിനെ അനുഗ്രഹ പ്രഭാഷണത്തിനായും അവിടുത്തെ ആശീർവാദത്തിനായും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ച, അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇവിടെ ഇന്നേ ദിവസം വരുന്നതിന്, നിങ്ങളെ എല്ലാവരെയും കാണുന്നതിന്, ധ്യാനത്തിന്റെ അവസാന ദിവസം നിങ്ങളോടൊത്ത് അല്പസമയം ചെലവഴിക്കുന്നതിന് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സന്തോഷത്തോടുകൂടി തന്നെയാണ് അച്ഛൻ പറഞ്ഞതുപോലെ ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇന്ന് വരെ ഈ ഇടവകയിൽ വലിയൊരു സംഭവം നടക്കുകയായിരുന്നു. ദൈവം നമ്മോടുകൂടി വസിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയായിരുന്നു. നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം അവിടുന്ന് സ്നേഹപൂർവ്വം ക്ഷമിച്ച് നമ്മെ അവിടുത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞു. ദൈവത്തിന് അതറിഞ്ഞുകൊണ്ട് തന്നെ ദൈവത്തിന് നാം നന്ദി പറയുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഈ ധ്യാനം സംഘടിപ്പിക്കുന്നതിന് നമുക്കറിയാം, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തീർച്ചയായിട്ടും നേതൃത്വം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിശ്രമമാണ് ഇത് എന്ന്. അദ്ദേഹം ധാരാളം പേരെ ധ്യാനിപ്പിച്ച് ദൈവത്തോട് അടുപ്പിച്ചിട്ടുണ്ട്, അനേകായിരങ്ങളെ. ഈ ധ്യാനത്തിന്റെ ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ പോപ്പുലർ മിഷൻ ധ്യാനം അദ്ദേഹം ഇവിടെ സംഘടിപ്പിച്ചു. അദ്ദേഹം വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും അല്പമേ പ്രസംഗിച്ചുള്ളൂവെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നിങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി അർപ്പിതനാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വലിയൊരു സമ്മാനമാണ് ജോസഫച്ചൻ എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം.
അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ വിൻസെൻഷ്യൻ സഭയിൽ 1963 ചേർന്നു. 1977 ഞാൻ മധ്യപ്രദേശിന് പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് വരും എന്നല്ലാതെ അധിക നാളുകൾ കേരളത്തിൽ ചെലവഴിച്ചിട്ടില്ല. ഈ 2 കൊല്ലം മുമ്പ് ഞാൻ വിദ്യാഭവനിൽ താമസം ആരംഭിച്ചു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ശുശ്രൂഷയും ആരംഭിച്ചു എന്ന് പറയാൻ സാധിക്കും. ഇന്ന് ഞാൻ നേരിട്ട് കാണുന്ന വിൻസെൻഷ്യൻ സഭയിലെ അച്ഛന്മാരുടെ ഈ ധ്യാന പരിപാടി ഈ വർഷങ്ങളിലെല്ലാം ഞാൻ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. സുവിശേഷ പ്രസംഗത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണ് അവർ. ദൈവത്തിന്റെ ആ വചനം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിയോഗിക്കപ്പെട്ടവർ. എത്രയോ സന്തോഷമാണ് ഇന്ന് നിങ്ങളിവിടെ പ്രകടിപ്പിച്ചത്. നിങ്ങളുടെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും ആത്മാവിൽ നിന്നും സകല പാപക്കറകളും കഴുകി നീക്കപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിരിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും സാധിച്ചത്. ഈ വിൻസെന്റ് സഭയിലെ അച്ഛന്മാർ ഇതിനു വേണ്ടി തന്നെ നിയോഗിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ജീവിതം വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവിതം നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു പുതിയ സന്തോഷകരമായ ജീവിതത്തിലേക്ക് നിങ്ങളെ ആനയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ വർഷം മുഴുവനും എവിടെയെങ്കിലുമൊക്കെ ഈ പോപ്പുലർ മിനിസ്ട്രി ധ്യാനം കൺവെൻഷൻ എല്ലാം നടക്കുന്നുണ്ട്. ഈ ധ്യാനം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവനും വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ജർമ്മനിയിലുണ്ട്, ബെർലിനിലുണ്ട്, ഓസ്ട്രിയയിലുണ്ട്, അതുപോലെ തന്നെ അമേരിക്കയിലും കാനഡയിലും. ലോകം മുഴുവനും വ്യാപിച്ചു കഴിഞ്ഞു. ദൈവം തന്നെയാണ് ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്. വിൻസെന്റ് എന്തെങ്കിലും ചെയ്താൽ വിശുദ്ധ വിൻസെന്റ് പറയാറുണ്ട്, ദൈവം ചെയ്തു എന്നാണ്. ഇതേ രീതിയിൽ തന്നെ ദൈവത്തിന്റെ പ്രവർത്തനമാണ് ഇന്നേ ദിവസം ഞാനിവിടെ കാണുന്നത്. അവർ ഓരോ ധ്യാനം കഴിയുമ്പോഴും പുതിയ ജീവൻ പ്രാപിച്ച് അടുത്ത ധ്യാനത്തിന് ഉപരി ആ ദൈവാനുഗ്രഹത്തോടെ ഒരുങ്ങുകയാണ്, പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം ഈ ധ്യാന പ്രസംഗകരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പിനോട് സഹകരിച്ച് പ്രവർത്തിച്ച ഗാന ശുശ്രൂഷകരുണ്ട്, വോളണ്ടിയേഴ്സുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, പ്രേസാറ സിസ്റ്റേഴ്സും കാർമലൈറ്റ് സിസ്റ്റേഴ്സുമുണ്ട്.
അവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടൊത്ത് സഞ്ചരിക്കുകയായിരുന്നു. ദൈവം അവരെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ ഇടവകയിലെ ഈ ജനങ്ങൾ, ഈ കുട്ടികൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദൈവത്തിന്റെ സ്വരം കേട്ട് അവിടുത്തെ അടുത്തേക്ക് വന്നു. ഇന്നു മുതൽ നിങ്ങൾ പുതിയ വ്യക്തികളാണ്, യാതൊരു സംശയവുമില്ല. ദൈവാനുഗ്രഹം ധാരാളമായിട്ട് നിങ്ങളിൽ വന്നു കഴിഞ്ഞു. നിങ്ങൾ നവീകരിക്കപ്പെട്ടപ്പോൾ ഈ കാലടി ഇടവക മാത്രമല്ല, ലോകം മുഴുവനും ഇതിന്റെ തരംഗം ബാധിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയുവാൻ സാധിക്കും. സഭ മുഴുവനുമാണ് നിങ്ങളോടൊപ്പം വിശുദ്ധീകരിക്കപ്പെട്ടത്.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.